Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സിദ്ധാർഥിന്റെ കൊലപാതകം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. U D F chairman M I Abdul Hameed ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ പ്രതികളെയും പിടിച്ച് തുറങ്കിലടക്കുന്നത് വരെ ഈ തെരുവിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കാനാ ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നിങ്ങൾ കണ്ടോ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. ഒന്ന് മുതൽ പതിനെട്ട് വരെ അക്കമിട്ട് നിരത്തിയ തലയ്ക്ക് ഗുരുതരമായ പരിക്ക്, ഹൃദയത്തിന് പരിക്ക്, വാരിയെല്ല് പൊട്ടി, പ്രിയപ്പെട്ടവരെ, നട്ടെല്ലിനടക്കം അടിയേറ്റ് ആന്തരിക അവയവങ്ങൾ തകർന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ അടിച്ചു കൊന്ന അവസാനം കെട്ടിത്തൂക്കിയ എസ് എഫ് ഐക്കാരാ, ഓർത്ത് കളിച്ചോ, ഇത് ജനാധിപത്യ കേരളമാണ്.
കൺവീനർ സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. കോയണ്ണി, V K Usman, Ramakrishnan, Mujeeb M A, Shihab Piliyanchali, Muzaffar master, Kunju C P, Bappu Marutha, Cheriyappu Thannikkadavu, Bobby Mambra, Zubair Mamankara, Abubakar Pangil, Ameen Pulikkuth, Jafar Thottiyil എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.